സഹോദരിയുടെ ആ ഒരു നിസ്സഹായാവസ്ഥ കണ്ടപ്പോഴേ ശരിക്കും പറയാലോ സങ്കടം വന്നിട്ടോ. ഈ ഒരു വീഡിയോന്റെ വേദന എന്താണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പ്രവാസിയോട് ചോദിക്കണം, അവന്റെ ഭാര്യയോട് ചോദിക്കണം. അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും ഈ ഒരു നിമിഷത്തിന്റെ ആ ഒരു വേദന എന്താണ് എന്നുള്ളത്. പിന്നെ പോവാതിരിക്കാൻ കഴിയില്ലല്ലോ, എല്ലാവർക്കും അറിയാം ആരും സുഖിക്കാൻ വേണ്ടിയിട്ടല്ല ഗൾഫിലേക്ക് പോണത്. ഇവിടെ ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും ഒന്നും വിട്ടിട്ട് ആരും സുഖിക്കാനല്ല പോകുന്നത്. അവന്റെ ബുദ്ധിമുട്ടുകളാണ്, അവന്റെ ഓരോരോ പ്രശ്നങ്ങൾ കാരണമാണ് അവൻ അവിടെ എത്തിപ്പെടുന്നത്. ഈ ജീവിതത്തിൽ ഏറ്റവും നല്ല യാത്ര എന്ന് പറയുന്നത് അത് വീട്ടിലേക്കുള്ള യാത്രയാണ്. അതേപോലെ തന്നെ നല്ലതല്ലാത്ത നമുക്കിഷ്ടമല്ലാത്ത യാത്ര എന്ന് പറയുന്നത് ദാ അത് ഇതാണ്, പ്രവാസത്തിലേക്ക് മടങ്ങിപ്പോവുക എന്നുള്ളത്. ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ഭാര്യ സങ്കടം കൊണ്ട് കരയാണ് കേട്ടോ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ ഒരു സഹോദരി തന്റെ ഭർത്താവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം കരുതൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ അദ്ദേഹം ആ ഒരു കുട്ടിയോട് കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ നല്ല സങ്കടമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതൊക്കെ മറന്ന് അദ്ദേഹം ആ ഒരു കുട്ടിയോട് കളിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യയുമുണ്ടല്ലോ, ഒരുപാട് പ്രവാസികളുടെയും അവരുടെ ഭാര്യമാരുടെയും പ്രതിനിധികളാണ്. ഇവർക്കും ഇതുപോലുള്ള എല്ലാ പ്രവാസികൾക്കും പടച്ച തമ്പുരാൻ നല്ലൊരു ജീവിതം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.